Praise the Lord. എൻ്റെ പേര് മേഴ്സി ജോൺസൺ. ഞാൻ നേര്യമംഗലം ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ 10 വർഷമായിട്ട് ഞാൻ എൻ്റെ സ്ഥലം ഒന്ന് എനിക്ക് മാറിയൊന്ന് താമസിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ്. എനിക്കത് കിട്ടിയിരുന്നില്ല. ഞാനിവിടെ വന്നത് 6 ആഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ പ്രാർത്ഥന എഴുതി ബക്കറ്റിലിട്ടേര്, ബാക്കി ഒരു നിയോഗത്തിന് വേണ്ടി, മോൻ്റെ നിയോഗത്തിന് വേണ്ടി 12 വെള്ളിയാഴ്ച വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ബക്കറ്റിൽ പ്രാർത്ഥന എഴുതിയിട്ട് 4-ാമത്തെ ആഴ്ച തന്നെ എനിക്ക് നല്ലൊരു സ്ഥലവും വീടും കൂടി വാങ്ങിക്കാനും സാധിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാനിവിടുന്ന് പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുമ്പം എന്നെ എൻ്റെ ഭർത്താവ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ സ്ഥലം കാണാൻ പോകുവാണ്. അപ്പോൾ ഞാൻ നേര്യമംഗലത്ത് ഊന്നുകലിൽ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നെ വിളിച്ചു, നീ എവിടെയാണ്, ഞാൻ സ്ഥലം ഒന്ന് കാണണം. അപ്പം ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ചെല്ലുന്നതിന് മുമ്പേ അതിന് വാക്ക് പറഞ്ഞ് എല്ലാം ഉറപ്പിച്ചു. ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും 5 ലക്ഷം രൂപ കുറച്ച് ആ സ്ഥലം ഞങ്ങൾക്ക് വാങ്ങിക്കാനും ഇന്നലെ അതിൻ്റെ ആധാരം നടത്തിയും തന്നു. ദൈവമായ കർത്താവിന് അനേകം നന്ദി പറയുന്നു. പ്രാർത്ഥിക്കാൻ പറഞ്ഞ അച്ഛനും നന്ദി പറയുന്നു. കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു, ഇസ്രയേലിലായിരുന്നു 12 വർഷമായിട്ട്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് തന്നെ ഇവിടെ സ്ഥലം വാങ്ങിക്കണമെന്ന് മനസ്സിൽ ഒത്തിരി ആഗ്രഹിച്ച് അവിടെ നിന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എങ്കിലും അത് സാധിച്ചില്ല. ഇവിടെ വന്ന് 4 ആഴ്ചക്കുള്ളിൽ എനിക്ക് പ്രാർത്ഥിച്ചതിന് ഉത്തരം തന്ന കർത്താവിന് ഒത്തിരി നന്ദി പറയുന്നു.
പറയാം, 10 വർഷം നടന്നില്ല. പക്ഷേ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്നു. നാലാമത്തെ ആഴ്ചയിൽ തന്നെ, അത് വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചിറങ്ങുന്ന സമയത്ത് തന്നെ സ്ഥലക്കച്ചവടം നടക്കുന്നു.